Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം ആറുമാസം പിന്നിടുമ്പോഴും അവിടെയുള്ള മനുഷ്യരുടെ ജീവിതവും ജീവനോപാധികളും കൊടും ദുരിതത്തിലാണ്. ദുരന്ത സമയത്ത് കേരളം ഒന്നാകെ ഇരകൾക്കൊപ്പമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങളുടെ നൂലാമാലകളിൽ ആയിരങ്ങൾ കുടുങ്ങിക്കിടക്കുമ്പോൾ അവരോടൊപ്പം അധികമാരുമില്ല.
എട്ട് നാല് എട്ട് രണ്ട് അഞ്ച്. കാർഡ് ബ്ലോക്കാണ്.
ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ എന്തെങ്കിലുമൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ചാൽ നിലവിലെ സ്ഥിതി ഇതാണ്. സാധനങ്ങൾ വാങ്ങുമ്പോൾ തവണകളായി പണം നൽകാവുന്ന ഇ എം ഐ സൗകര്യം മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് മാത്രം നിഷേധിക്കുന്നു.
ഓരോരുത്തർക്കും ഇപ്പോൾ ഒരു ചെറിയ ചെറിയ സ്വപ്നങ്ങളാണ്, ഒരു ഫോണ് അല്ലെങ്കിൽ ഒരു വണ്ടി എല്ലാം നഷ്ടപ്പെട്ടതാണ് പല ആൾക്കാർക്കും പല രീതിയിൽ. അപ്പോൾ ഒരു ഫോൺ ഇപ്പോൾ നമ്മളൊരു ഷോപ്പിൽ ചെന്നാൽ അല്ലെങ്കിൽ ഒരു വണ്ടി എടുക്കാനൊരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ പിൻകോഡ്, നമ്മൾ അഡ്രസ്സ് അടിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ പിൻകോഡ് അടിച്ചു കഴിഞ്ഞാൽ അവിടെ റെഡ് മാർക്കാണ് കാണിക്കുന്നത്, നമ്മൾ എലിജിബിൾ അല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ ചോദിക്കുമ്പോൾ നമ്മളെ ലാൻഡ് സ്ലൈഡാണ് അവർ പറയുന്നത്. പക്ഷേ ഒരു കോമൺ ഇഷ്യൂ അല്ലത്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ബാധിച്ച ബാധിച്ച ഒരു സംഭവമാണത്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളും ഈ ഒരു പിന്നെ ലിസ്റ്റിൽ അല്ലെങ്കിൽ എലിജിബിളിൽ നിന്ന് മാറി മാറ്റി നിർത്തുക എന്ന് പറയുമ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണത്.
അവിടെ ഉരുൾ പൊട്ടിയതിന് ശേഷം ആ പിൻകോഡിലുള്ള ആർക്കും എന്താക്കുന്നില്ല, ഇ എം ഐ പ്രൊവൈഡ് ചെയ്യുന്നില്ല ഇപ്പോൾ. എന്നുവെച്ചാൽ കളക്ഷൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് പിന്നെ അവിടെ ആ പിൻ അവിടെ ആ പിൻകോഡിൽ നമ്മൾ എന്താക്കുന്നില്ല, ഇ എം ഐ കൊടുക്കുന്നില്ല. അത് ഇവിടുന്നല്ല, അത് ഹെഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ബ്ലോക്ക് ചെയ്തതാണ്.
ഇനി സ്വന്തം ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യാം എന്നു കരുതി അവിടെയെത്തിയാൽ കാത്തിരിക്കുന്നത് കൂരിരുട്ട്. ഉരുൾ ദുരന്തത്തിൽ തകർന്ന വൈദ്യുതി ബന്ധം ഇനിയും പുനഃസ്ഥാപിച്ചിട്ടില്ല. വാസയോഗ്യം എന്ന് അധികൃതർ അടയാളപ്പെടുത്തിയ പ്രദേശങ്ങളിൽ നിന്നുവരെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഫ്യൂസ് ഊരിപ്പോയതായും ആക്ഷേപമുണ്ട്.
വഴിക്ക് അവർ പോണ വഴിക്ക് തന്നെ ആനയുണ്ട്. കാരണം യാതൊരു രക്ഷയില്ല അവർക്ക്. അവരെ ഒരു ഉണ്ടത് ഈ ഇരുട്ടായതുകൊണ്ട് കാണാനും പറ്റില്ല.
ഉണ്ടോന്ന് കാണാനും പറ്റുന്നില്ല.
ആദ്യമൊക്കെ നല്ല ജനങ്ങളുണ്ടായതുകൊണ്ട് കറണ്ട് ഉണ്ടായതുകൊണ്ട് ശരിക്കും കണ്ടിരുന്നു.
രാത്രി പന്ത്രണ്ട് മണിക്ക് അടക്കുന്ന കടയാണ് എൻ്റെ കട. ഈ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പം നമ്മൾ അടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നാല് മണി മൂന്ന് മണിയാകുമ്പോൾ കട അടക്കണം. കാരണം കട കുറച്ച് ലോങ് അതിൻ്റെ പേരിൽ അകത്തേക്ക് ഇരുടാണ്. ഇരുടാകുമ്പോൾ കറണ്ടില്ല, വെള്ളമില്ല, എന്തെങ്കിലും ആൾക്കാർക്ക് വന്നിട്ട് തണുത്തത് കൊടുക്കാനില്ല.
ജലസേചന സൗകര്യമില്ലാതായതോടെ പ്രദേശത്തെ ഏക്കർ കണക്കിന് കൃഷിയും നാശത്തിന്റെ വക്കിലാണ്.
വെള്ളം അടിച്ചിട്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. പക്ഷേ താഴത്തെ കൃഷിയെല്ലാം ഒലിച്ചു പോയി. ഇവിടെ ഇപ്പോൾ രണ്ടേക്കർ തോട്ടം ഞാൻ പാട്ടത്തിന് എടുത്തിട്ടുണ്ട്. പക്ഷെ അതിനെ നനയ്ക്കണമെങ്കിൽ വൈദ്യുതി വേണം. കൃഷി ചെയ്ത് നനച്ചാലേ കൃഷി ഉണ്ടാവും.
പ്രധാനമായിട്ടും നമ്മൾ കാർഷിക മേഖല മുമ്പോട്ട് പോകണമെങ്കിൽ വേനൽക്കാലത്ത് വെള്ളം നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് വേണ്ട പവർ സപ്ലൈ, അതായത് പമ്പ് ഹൗസ് ഉണ്ടായിരുന്നു, നമുക്കത് നഷ്ടപ്പെട്ടതാണ്. ഇതിൽ ഈ ലാൻഡ് സ്ലൈഡിൽ നഷ്ടപ്പെട്ടത്. അപ്പോൾ അത് പുനഃസ്ഥാപിച്ച് നമുക്ക് വെള്ളം നനയ്ക്കാനുള്ളൊരു സജ്ജീകരണങ്ങൾ ഉണ്ടാക്കി തരണം.
കഴിഞ്ഞ ദിവസം കാട്ടാനയാക്രമണത്തിൽ ബാലൻ മരിച്ച അട്ടമലയടക്കം പ്രദേശത്ത് എവിടെയും തെരുവുവിളക്കുകൾ പ്രവർത്തിക്കാത്തത് വന്യമൃഗശല്യം ഇനിയും രൂക്ഷമാക്കുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. വാസയോഗ്യമെന്ന് അടയാളപ്പെടുത്തുന്നെങ്കിൽ ജീവിക്കാനാവശ്യമായ സൗകര്യങ്ങളും ഒരുക്കണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം.
ജീവനോപാധികളെല്ലാം നിലച്ചതിന്റെ മറ്റൊരുദാഹരണമാണ് ഇവിടത്തെ ചുമട്ടുതൊഴിലാളികളുടെ ദൈന്യത. മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് തൊഴിലിടം മാറ്റിക്കൊടുക്കണമെന്ന ഇവരുടെ ആവശ്യത്തോട് ലേബർ ഓഫീസറോ യൂണിയനുകളോ അനുകൂലമായി പ്രതികരിക്കുന്നില്ല.
ഞങ്ങൾക്ക് തൊഴിലില്ലാത്തൊരു ഒറ്റ ഇതാണ്. ഞങ്ങൾ ലേബർ ഓഫീസിൽ നിരന്തരം കയറി ഇറങ്ങുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ കളക്ടറേറ്റിൽ പതിനഞ്ച് ഇരുപത് വട്ടം പോയി. പിന്നെ കളക്ടറേറ്റ് പോകുമ്പോൾ കളക്ടർ പറയും ലേബർ ഓഫീസർക്ക് കത്ത് കൊടുത്തിക്കണമെന്ന്. ലേബർ ഓഫീസ് പോകുമ്പോൾ പറയും ലേബർ ഓഫീസർ പറയും ഞങ്ങൾ യൂണിയനിക്ക് കത്ത് കൊടുത്തിക്കണമെന്ന്. യൂണിയനോട് ചോദിക്കുമ്പോൾ പറയും ഞാൻ ഞങ്ങൾ അന്വേഷിക്കട്ടെ എന്ന്.
ജില്ലയിൽ എവിടെയും പണിയെടുക്കാൻ സന്നദ്ധരാണെന്നും അതിന് അനുവാദം നൽകണം എന്നുമാണ് ഇവരുടെ ആവശ്യം.
നമുക്കിപ്പോൾ ഓരോ പിച്ച തെണ്ടാൻ പറ്റൂലല്ലോ. നമുക്ക് നമുക്ക് അറിയുന്ന ജോലികൾ ചെയ്ത് ജീവിക്കുക എന്നുള്ള, അല്ലാതെ ഇപ്പം നമുക്ക് ആരുടെ മുമ്പിൽ ഞങ്ങൾക്കൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. തൊഴിലെടുക്കാനുള്ള അവസരമല്ലേ ചോദിക്കുന്നത്.
ഉരുൾപൊട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റവർ പോലും തുടർ ചികിത്സയ്ക്ക് വഴിയില്ലാതെ ദുരിതത്തിലാണിപ്പോൾ. അപകട സമയത്ത് നൽകിയതല്ലാതെ യാതൊരു സഹായവും തുടർ ചികിത്സയ്ക്ക് സർക്കാർ നൽകിയില്ല എന്നിവർ പറയുന്നു.
ഉരുൾപൊട്ടിയ സമയത്ത് എൻ്റെ വീടും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അതിൽ എന്നെ രക്ഷിക്കാൻ വേണ്ടി വന്ന എൻ്റെ ഭാര്യ അലമാരിയും സാധനങ്ങളൊക്കെ കൂടി മേത്ത് വീണിട്ടുള്ള ഊരിൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യാതെ ഒന്നും മാറൂല, എല്ലൊക്കെ വിട്ട് കിടക്കുകയാണ്. ഓപ്പറേഷൻ ചെയ്ത് ഇപ്പം എനിക്ക് പൈസ കൊടുക്കാൻ രണ്ട് ലക്ഷത്തി ചില്ലറ വന്നു. സർക്കാരിൽ നിന്നൊന്നും ഇപ്പം ഒരു ഇത് വന്നിട്ടില്ല.
ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടിയപ്പോൾ കേരളം ഒന്നാകെ സഹായഹസ്തവുമായി ഒഴുകിയെത്തിയ മണ്ണാണിത്. പക്ഷെ ആറു മാസത്തിന് പുറം ഇവരിപ്പോൾ ഒറ്റക്കാണ്. ഇനിയും തീരാത്ത നിരവധി പ്രശ്നങ്ങളാണ് ഇവർക്ക് കൂട്ടായുള്ളത്. സന്നദ്ധ സംഘടനകളും സർക്കാരും അടിയന്തരമായി ഇടപെടേണ്ട നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും ഇവിടെ ബാക്കിയാണ്. ക്യാമറ പേഴ്സൺ ഹാരിസിനൊപ്പം T Anees Ali, MediaOne, Wayanad.